നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ഈ പ്രാവശ്യത്തെ ഫൈനൽ ഗീവ് വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവാണ്. ആരാന്ന് അറിയണ്ടേ? 180 രൂപയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ നല്ല കിടുക്കോച്ച സാരികൾ കൊണ്ടുവരുമ്പോ വേഗം വേഗം തന്നെ മുമ്പിലേക്ക് എത്തിക്കണ്ടേ?
ഓക്കെ, അതെ, മിസ്സാക്കണ്ട, വിളി
അപ്പൊ അത് മിസ്സാക്കണ്ട, വേഗം വിളിക്കുക. എന്താ ചേച്ചിമാരെ, നിങ്ങൾ അറിഞ്ഞ നമ്മുടെ കല്യാണ സീസൺ വരവായില്ലേ? ഏറ്റവും റേറ്റ് കുറവില് എവിടെന്നാണ് സാരികൾ, അതും നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. അന്ന് വെച്ചാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോ, നിങ്ങൾക്കുള്ളതാണ് ഈ പ്രാവശ്യത്തെ വീഡിയോ. കാരണം ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ നിങ്ങൾക്ക് വെയർ ചെയ്യാനും പറ്റിയ ഒരുപാട് അടിപൊളി കളക്ഷൻസ് ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തോണ്ടിരുന്നത് നമ്മുടെ അഞ്ചാമത്തെ ഗിവ് വിന്നറിനെ നമ്മൾ ഇന്ന് അനൗൺസ് ചെയ്യാൻ പോവാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ, ആരാ വിന്നർ എന്നൊക്കെ അറിയണ്ടേ. അതുപോലെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇനി നമ്മളെ ഗീവേടെ ഇങ്ങനെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഗീവേ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും വീഡിയോ ഷെയർ ചെയ്യുന്നവർക്കും നല്ല അടിപൊളി സാരികൾ നമ്മൾ കൊടുക്കുന്നതാണ്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാവർക്കും നല്ല അടിപൊളി സമ്മാനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടാ. ഇനി പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. സുജിത്ത, കുറെ അടിപൊളി കല്യാണ സാരികൾ വന്നിട്ടുണ്ടല്ലോ.
രേഷേട്ടാ. ഓക്കെ, അതെ, നമ്മുടെ ഇപ്പൊ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ വിഷുവിന്റെ സീസൺ അവസാനമായി. അപ്പൊ ഇനി അടുത്തത് നമ്മുടെ കല്യാണ സീസണാ.
അവസാനായി. അതെ, എല്ലാ ആൾക്കാരും നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക.
അപ്പൊ നമ്മൾ അതിന്റെ കളക്ഷൻസ് ഇറക്കാതിരുന്ന ബുദ്ധിമുട്ടാവില്ലേ? അതെ, അഫോർഡബിൾ റേഞ്ച്.
നല്ല സാരികള് ഏറ്റവും വില കുറവിൽ എവിടെയാണ് അല്ലേ?
നമ്മളിപ്പോ ഇന്ന് കാണിക്കാൻ പോകുന്നത് പേസ്റ്റൽ കളറിൽ അടിപൊളി സാരികളായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് സംസാരിച്ച് ചെയ്ത കളക്ഷൻ പോയാലോ?
സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് ഒന്നും നോക്കണ്ടേ, ഇതിനിറങ്ങാം.
ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമ്മള് കല്യാണ saree അല്ല കാണിക്കാൻ പോണേന്ന് പറഞ്ഞു. ബട്ട് എന്നാലും കല്യാണ സാരിയോട് കട പിടിക്കുന്ന ഒരു സാരിയാണ്.
saree അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില് നിങ്ങൾക്ക് എല്ലാവരും ചോദിക്കുന്ന നല്ല അടിപൊളി ഒരു saree.
അത് ഫ്രണ്ടിൽ വരുന്ന അടിപൊളി saree, ടിഷ്യൂ സാരികളും വരുന്നുണ്ട്.
ഇതല്ല, ഇതില് റേറ്റ് കുറവിൽ ഒരു കിടിലൻ സാധനം വരുന്നുണ്ട്. അത് പറയാം കേട്ടെ.
ഇത് നമുക്ക് ടിഷ്യൂ ബ്രൈഡൽ സാരിയുടെ റിപ്ലിക്കേറ്റ് ആണ്. ടിഷ്യൂ ബ്രൈഡൽ saree അല്ല, ടിഷ്യൂല് നോർമൽ സാരിയാണ്.
നോർമൽ saree
അപ്പോൾ ഇതിന്റെ കളക്ഷൻസ് ഞങ്ങൾ കാണിച്ചു തരാം. ഇതിന്റെ പ്രൈസ് ഞാൻ ആദ്യം തന്നെ പറയാം, 1500 രൂപയാണ്. ബട്ട് പ്രൈസ് 1500 രൂപ പറഞ്ഞിട്ട് ബാക്കിയുള്ള സാരികൾ കാണാതിരിക്കേണ്ട. ബാക്കിയുള്ള സാരികൾ ഫുള്ളും 1000-ന്റെ താഴെയാണ്.
റേറ്റ് കുറവിൽ ഒരു കിടിലൻ സാധനം വരുന്നുണ്ട്, അത് ഞാൻ കാണിച്ചുതരാം.
അതെ, ഫുള്ളും ഈ ഒരു കളക്ഷൻ മാത്രമേ നിങ്ങൾക്ക് 1000-ന്റെ മുകളിലുള്ളൂ.
പക്ഷെ ഇത് മാത്രല്ല, ഇത് 1500 പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന 3000 4000 റേഞ്ച് തോന്നുന്ന ഒരു സാരിയാണ്.
ബാക്കിയെല്ലാം സാരികളുടെ റേഞ്ചിലുള്ള സാരികളാണ്. ഞാൻ ഇത് മാത്രമല്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞങ്ങൾ ഫുള്ളായിട്ടും ഓപ്പൺ ചെയ്ത് കാണിക്കാം.
കാണിച്ചു തരാം.
ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നോ.
അതും ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന പേസ്റ്റൽ കളറിലാണ് ഇത് ഫുള്ള് വന്നത്.
ഇതിന്റെ ഒരു, അതെ ഇതിന്റെ ഒരു ഡ്രോബാക്ക് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
അതല്ലേ
ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര മാത്രം നിങ്ങൾക്ക് ഇതിന്റെ എഫക്റ്റ് അറിയാൻ പറ്റുന്നറിയില്ല.
ശരിയാട്ടാ,
കാരണം നമുക്കൊരു സിൽവർ ബേസ്ഡ് ആയിട്ടൊക്കെ വരുന്നതുകൊണ്ട് നമ്മുടെ ലൈറ്റിങ്ങിന് അത്രയ്ക്കും മാച്ച് അല്ല.
ഫുള്ള് സിൽവറാ വന്നത്. അതെ,
ബട്ട് നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ ഒരു രക്ഷയില്ലാത്ത saree ആയിരിക്കും.
അടിപൊളിയാണ്.
ഞാൻ ഉറപ്പ് തരാം, അത് തീർച്ചയായിട്ടും ഞാൻ ഉറപ്പ് തരാം.
കണ്ണെന്താ നേരിട്ട് കണ്ടാ എന്തായാലും ഒരു 3000 5000 ആ റേഞ്ച് പറയും.
വെറും 1500 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ടിഷ്യൂ ബ്രൈഡൽ സാരിയുടെ റിപ്ലിക്കയാണ്.
അതെ,
അപ്പൊ അതാ കോൺട്രാസ്റ്റ് കളറിൽ നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ നല്ല അടിപൊളി ബ്രൊക്കേഡ് ബ്ലൗസ്, സിൽവറിന്റെ നല്ല ടിഷ്യൂന്റെ കിടിലനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതുപോലെ കേട്ടോ. ആഹാ, നല്ല കിടുക്കാച്ചി ബ്രൊക്കേഡ്,
അപ്പോ 1500 രൂപയുള്ളൂ, മിസ്സാക്കണ്ട. ഇത് അതെ
നല്ല കളറുണ്ട്. ഈ കളർ കൂടി നമുക്ക് ഇട്ടുതരാം. ഓവറോൾ ബോഡി കൂടി വൺ സൈഡ് നല്ലൊരു കിടിലൻ ബോർഡറും കണ്ടോ.
ഫുള്ളായിട്ട് ഇട്ടുതരാം.
മുകളിൽ ചെറിയ ബോർഡർ കൊടുക്കണം അല്ലേ?
ബ്രൈഡൽ സാരിയുടെ അടിപൊളി കളക്ഷൻ.
കണ്ടോ, അതിന്റെ ഉള്ളിൽ വർക്കാട്ടാ, നല്ല രസമായിട്ടുണ്ട്.
അതെ, ഇതില് നമുക്ക് സിൽവറിഷ് കളറാണ് കൊടുത്തേക്കണത്. ഇതിന്റെ കോപ്പർ വരുന്നുണ്ട്, അല്ലാതെ കോൺട്രാസ്റ്റ് ഉള്ളത് ഒരു അടിപൊളി കളക്ഷൻ വരുന്നുണ്ട്.
എല്ലാം നമുക്ക് കാണിച്ചു കൊടുക്കാം. നമുക്ക്
എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടേ നമ്മൾ പോകുന്നുള്ളൂ.
പൂവുള്ളൂ.
ഇതാ അടുത്തൊരു പേസ്റ്റൽ ഷെയ്ഡ്, ഫുള്ളും പേസ്റ്റലാണ്.
ദേ അടുത്തൊരു ഒക്കെ നല്ല അടിപൊളി പേശലാണ്.
ബട്ട് ഇതൊരു ചിക്കൂല് വരുന്ന ഒരു അടിപൊളി കളർ, എന്റെ ഫേവറേറ്റ് കളറും കൂടിയാണ്.
അതെ, ഒരുപാട് ചേച്ചിമാരൊക്കെ അന്വേഷിക്കുന്ന ഒരു കളക്ഷനാണ് ഈ പ്രാവശ്യം നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ.
ഇതാ അതെ, ഇതാ ഇത് രക്ഷയില്ലാത്ത കളക്ഷൻ ആണ്.
നോക്കിയേ,
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ്. ഇതിന്റെ ഒക്കെ സ്റ്റോക്ക് മിനിമം സ്റ്റോക്കാണ് ഇരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ വിളിച്ചോ, പെട്ടെന്ന് തന്നെ സ്വന്തമാക്കിക്കോ. കല്യാണ സീസൺ ആണ് വരുന്നത്.
സീസണാ പറയുന്നത്.
ഗിഫ്റ്റിനൊക്കെ നിങ്ങൾക്ക് അഫോർഡബിൾ റേഞ്ചിൽ അതെ വാരി കോരി മേടിച്ചു കൊടുക്കാൻ പറ്റും.
കണ്ണറിഞ്ഞ് മനസ്സറിഞ്ഞ് എടുത്തു കൊടുക്കാൻ പറ്റും നിങ്ങൾക്ക്, അതും അധികം പൈസ ചെലവല്ലാതെ.
അതെ, ഇതിന്റെ ബോഡി ഒന്ന് കാണിച്ചു കൊടുക്കുക കാരണം ഇതാ അങ്ങനെ കാണുമ്പോഴാണ് നിങ്ങൾ ഇതിന്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ.
ജസ്റ്റ് ഇതിന്റെ ബോഡി കൂടി കാണിച്ചു തരാം അല്ലേ? അപ്പൊ അതിന്റെ കറക്റ്റ് കളർ കാണാം. പക്ഷെ ഇതിലാകുമ്പോ ശരിക്കും സൂചിച്ചത് നമുക്ക് ഇതിന്റെ ഡിസൈൻസ് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു കളറിൽ കണ്ടോ,
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ഓക്കെ, അപ്പൊ ഇതിന്റെ അടുത്തത് ഒരു നമുക്കൊരു ലൈറ്റ് പിങ്ക് കളറാണ് വരുന്നത്.
അടുത്തൊരു കളർ.
ഇതാ
ഒക്കെ നല്ല നല്ല കളേഴ്സ് ആട്ടാ.
അടിപൊളി കളറാണ്,
ഒരു കളർ ഇതില് മോശം എന്ന് പറഞ്ഞ് മാറ്റി വെക്കാനുള്ളതില്ല.
മോശം പറയാൻ ഒന്നുമില്ല.
അതേപോലത്തെ കിടിലൻ സാരികൾ നോക്കിയേ,
ഇതാ എന്ത് രസാ നോക്കിക്കേ,
ഫുള്ള് നല്ല നിറഞ്ഞ് നിൽക്കാൻ അതിന്റെ വർക്ക്.
നിറഞ്ഞു നിൽക്കുന്ന. അതെ, ഹൈലൈറ്റും വരുന്ന തിരിച്ചിട്ട് കാണിച്ചെടുക്കാം.
അതന്നെയാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ജസ്റ്റ് ഇതിന്റെ കൂടി നമ്മളെല്ലാത്തിന്റെയും ബോഡി കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതാ
കാരണം ബോഡി ആ ഒരു പല്ലും അത് എന്തായാലും നിങ്ങൾ കണ്ടിരിക്കണം.
കണ്ടിരിക്കണ. അതെ, ഇതാ അടുത്തൊരു ഗ്രീന
അതായത് ഈ ഒരു കളറൊക്കെ നോക്കിയേ, ലൈറ്റ് ഒരു ഗ്രീൻ അല്ലേ? ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് സാരികള്, അതും നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റില്. ഈ ഒരു വെഡിങ് ടൈമിലൊക്കെ അത്യാവശ്യം പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരും, അതുപോലെ അധികം പൈസ ചെലവാക്കാതെ നല്ല സാരി വാങ്ങണമെന്ന് വിചാരിക്കുന്നവർക്കും മറ്റൊരു കളക്ഷനാ.
പേർക്ക് അതെ പറ്റിയൊരു കളക്ഷനാണ് ഇത്. ഓക്കെ, ഇതാ 1500 രൂപയുള്ളൂ.
ഓക്കെ, ആഹാ.
ഞാൻ പിന്നെയും പിന്നെയും എടുത്തു പറയാണ്, പെട്ടെന്ന് തന്നെ സ്വന്തമാക്കി ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് കിട്ടില്ല ഈ റേഞ്ചിൽ ഇനി.
പിന്നെ നമ്മള് കല്യാണത്തിന് മുമ്പ് മേമമാര്, ആന്റിമാര്, അമ്മമാരൊക്കെ ഇല്ലേ, അപ്പൊ അവർക്ക് നല്ല രീതിയിൽ എടുത്ത് വേറെ നിൽക്കാൻ പറ്റുന്ന ഒരു saree കേട്ടാ.
അതെ അതെ, ധൈര്യമായിട്ട് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തോളൂ ഇത്.
കണ്ടാ കണ്ടാ അവർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടോ കല്യാണത്തിന്റെ.
അതെ,
അപ്പൊ അവർക്കൊക്കെ ഈ ഒരു saree വെച്ച് അടിപൊളിയായിട്ട് അവർക്ക് യൂസ് ചെയ്യാം.
പറ്റിയ അടിപൊളി കളക്ഷനാ. ഓക്കെ, ബാ
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അതിന് 10,000 3000 4000 ആ റേഞ്ച് തോന്നിക്കുന്നത് അടിപൊളി saree.
തീർച്ചയായിട്ടും തോന്നിക്കും. ഓക്കെ, ഇനി നമുക്ക് കോപ്പർ കാണിക്കണമുള്ള കോൺട്രാസ്റ്റ് അല്ലാത്ത സെൽഫ് കളർ കാണിക്കണം.
ഇതിന് കോൺട്രാസ്റ്റ് സെൽഫ് കാണിച്ചു കൊടുക്കാം. ഇതിലിപ്പോ നമ്മൾ എല്ലാതും കോൺട്രാസ്റ്റ് അല്ലേ കണ്ടത്.
ഓക്കെ,
അപ്പൊ നമുക്ക് ഇതിൽ സെൽഫും വരുന്നുണ്ട് കേട്ടോ.
അതെ, സെൽഫ് കാണിക്കാം. നമുക്കൊരു സിൽവർ ജറിയിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ്.
ഇതിലെടുക്കാം,
എനിക്ക് കോൺട്രാസ്റ്റിനെക്കാളും ഇഷ്ടപ്പെട്ടത് സെൽഫ് തന്നെയാണ് കേട്ടോ.
സെൽഫാണ്. അതായത് രണ്ട് തരം കാറ്റഗറി ആൾക്കാർ നമ്മുടെ കയ്യിലുണ്ട്.
അതെ,
അതായത് സെൽഫ് ചോദിക്കുന്നവരുണ്ട്, കോൺട്രാസ്റ്റ് ചോദിക്കുന്നവരുണ്ട്.
ഇതാ
അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള സെൽഫിൽ നോക്കിയേ, ഇതിലാകുമ്പോ
ഓക്കെ, ഇങ്ങനെ തന്നെ പിടിക്കാം. എന്ത് രസാ നോക്കിക്ക, കളറിന് ഒരു രക്ഷയുമില്ല.
ഒരു രക്ഷയില്ല.
സിൽവറും കൂടെ കയറി വന്നപ്പോലെ.
സിൽവർ, അത് സിൽവറിൽ saree വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു വേറെ ലുക്കാണ്.
അതെ, ലുക്ക് തീർച്ചയായിട്ടും ഒന്നും എടുത്ത് പറയേണ്ട ആവശ്യമില്ല.
അടിപൊളിയാട്ടോ.
ബാ
വർക്ക് നല്ല സ്റ്റാൻഡേർഡ് വർക്കാട്ടോ. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
അതെ,
ഇതിലൊരു കളർ കൂടി ഉണ്ട് അല്ലേ?
ഓക്കെ, ഇതാ ഇതും കൂടെ കാണിച്ചു തരാം.
ഇത് ലൈറ്റ് ഗ്രീന്, ഇതില് ഗോൾഡ് വന്നോണ്ട് അല്ലേ? മറ്റേത് ആന്റിക്കിന്റെ കളറല്ലേ?
ഇത് ആക്ച്വലി ഒരു ആന്റിക് കളറാ വരുന്നത്. ആ കളർ ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു കളർ വേരിയേഷൻ കാണിക്കുന്നത് കേട്ടോ.
അതെ, ആന്റിക്കിൽ തന്നെ വന്നാണ് കേട്ടോ. സിൽവർ അല്ല, അത് ആന്റിക്ക് ഇതുപോലെ കൊടുത്താണ്.
അതെ, ആന്റിക് കളറിലാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി ജറിയിലാണ് ചെയ്തേക്കുന്നത്.
അടിപൊളി സാരികള്
രക്ഷയില്ലാത്ത കളക്ഷൻ ആണ്. ഞാൻ പിന്നെയും പിന്നെ എടുത്തു പറയാം, മിസ്സാക്കണ്ട നിങ്ങൾ. ഇതാ ഇനി അടുത്തത് നമുക്ക് കോപ്പറിൽ വരുന്ന കളക്ഷനാണ്.
കോപ്പറിൽ കൊടുക്കാം,
അപ്പൊ നമുക്ക് സിൽവർ വേണ്ട, വേറെ കളക്ഷൻ ആവണം എന്നുള്ളവർക്ക് പറ്റിയൊരു കളക്ഷനാണ്. ഇതാവുമ്പോൾ നമുക്ക് നല്ല ബ്രൈറ്റ് ആയിട്ട് എടുത്ത് കാണിക്കും. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ തീർച്ചയായിട്ടും എടുത്ത് കാണിക്കും കേട്ടോ.
കാണിക്കും. കാരണം കോപ്പർ അറിയാലോ, പല്ലുവില് വ്യത്യാസമുണ്ട് അല്ലേ?
ഇവിടെ നമുക്ക് അതെ അതെ സിൽവറിന്റെ വില. അതെ അതെ, എനിക്ക് ആക്ച്വലി കോപ്പറിനേക്കാളും ഇഷ്ടം സിൽവറിനോടാണ്.
പല്ലുവില് വ്യത്യാസമുണ്ട്, ബോഡി വ്യത്യാസമുണ്ട് കേട്ടോ, വർക്കിലൊക്കെ വ്യത്യാസമുണ്ട്. സിൽവർ അല്ലേ?
ബട്ട് നമുക്ക് കൊണ്ടുവന്നതിൽ ഇപ്പോ ഏറ്റവും കൂടുതൽ സെല്ലായി പോയത് കോപ്പറാണ്.
അത് വീഡിയോയിൽ ചിലപ്പോ നിങ്ങൾക്ക് അത്രത്തെ അതിന്റെ ബ്യൂട്ടി മനസ്സിലാവണ്ടാട്ടാ.
അതെ അതെ അതെ,
നേരിട്ട് വരുമ്പോഴൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. പക്ഷെ അതേപോലെ എടുത്ത് പറയാണ്, ഇനി വരാൻ പോകുന്ന
ഞാൻ അതുകൊണ്ട് മോശം എന്നല്ല പറയണ, നേരിട്ട് വരുന്ന കസ്റ്റമേഴ്സും ഒരുപാട് കൊണ്ടുപോയത് കോപ്പർ തന്നെയായിരുന്നു.
കോപ്പർ തന്നെയായിരിക്കും അല്ലേ? അതിന് കളേഴ്സ് ഒക്കെ ഉണ്ട്, നല്ല നല്ല കളേഴ്സും നല്ല വർക്ക് തന്നെയാണ് സാരികള്.
അതെ, വർക്ക് തന്നെയാണ്.
ഇതിലും കളർ ചേഞ്ച് ഉണ്ട് അല്ലേ?
കളേഴ്സ് ഉണ്ട്, 4 കളേഴ്സ് വരുന്നുണ്ട്.
ആഹാ,
അപ്പൊ ഞാൻ പിന്നെയും പറയാണ്, മിസ്സാക്കണ്ട മിസ്സാക്കണ്ട മിസ്സാക്കണ്ട.
മിസ്സാക്കണ്ട, മൂന്ന് മിസ്സാക്കണ്ട.
അതെ,
കാരണം ഈ ഒരു സമയത്ത് ഇതൊക്കെ മിസ്സാക്കി കഴിഞ്ഞാൽ കിട്ടില്ല നല്ല റേറ്റ് റോഡ്.
കിട്ടില്ല. അതെ
ഇനി ഇതിൽ മിസ്സാക്കാത്തൊരു ഐറ്റം കൂടി വരുന്നുണ്ട്. കാരണം ഇതിൽ നമുക്ക് എല്ലാ ആൾക്കാർക്കും പിന്നെയും പ്രൈസിന്റെ പ്രശ്നം പറയുന്ന ഒരുപാട് പേരുണ്ട്.
അതെ അതെ.
അതായത് സാഹചര്യങ്ങൾ അല്ലേ?
അപ്പോ കുറെ പേർക്ക് അത് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരായിരിക്കും, ചിലപ്പോ ഫിനാൻഷ്യൽ ഇഷ്യൂസ് എന്ത് വേണമെങ്കിൽ ആയിക്കോളാം.
അതെ, എല്ലാവർക്കും അതല്ല. അപ്പൊ എല്ലാവർക്കും ഒരേപോലെ എടുക്കാൻ പറ്റില്ല.
അപ്പൊ നിങ്ങൾക്ക് ബഡ്ജറ്റിൽ വരുന്ന കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
നിങ്ങൾ പേടിക്കണ്ട, ഇതിന്റെ പകുതി വില കൊടുത്താൽ മതി ഇത് അല്ലേ?
ഓക്കെ, കാണിച്ചു തരാം. അതെ തീർച്ചയായിട്ടും. അപ്പൊ അതിലും നമുക്ക് കോൺട്രാസ്റ്റും സിംഗിൾ കളറും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ രണ്ട് ഐറ്റമാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
അതെ,
ഓക്കെ, ഇതാ ഈ ഒരു ഐറ്റമാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. സിൽവറിൽ ബ്രൊക്കേഡ് വർക്കുള്ള saree, കോൺട്രാസ്റ്റ് ബോർഡറിലും വർക്ക് കൊടുത്തിട്ടുണ്ട്.
സിൽവർ തന്നെ. അതെ, ഇതിന്റെ പകുതി വില
ഓക്കെ, അപ്പൊ പകുതി വില 850 രൂപയ്ക്കാണ് നമ്മളിത് സെല്ല് ചെയ്യുന്നത്.
എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത് അല്ലേ?
ഇത് ഞാൻ പ്രൈസ് കാണിച്ചു തരാം. സോറി കേട്ടോ, എനിക്ക് തെറ്റ് പറ്റിയതാണ്.
750 അല്ലേ?
780 രൂപയല്ലേ, എനിക്ക് ഐറ്റം മാറിയതാ.
ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ പകുതി വില വരുന്നുള്ളത്.
ഓക്കെ, 780 രൂപയ്ക്ക് വരുന്ന അതെ
അപ്പൊ ആ റേഞ്ചിലേക്ക് നിങ്ങൾക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ എടുക്കാൻ പറ്റുന്ന ആ സാരികൾ കേട്ടോ. അപ്പൊ രണ്ട് ടൈപ്പ് ആൾക്കാർക്കും നിങ്ങൾക്ക് എടുക്കാം.
ബ്രൊക്കേഡ് ടൈപ്പാണ് വരുന്നത്. വിശ്വ അല്ല, ഇതെങ്ങനെയാണ് വരുന്നത്?
ഇതാണ് അതിന്റെ പല്ല് വരുന്നത്, ഉള്ളിലാ വരുന്നത് അല്ലേ? സോറി, ഇങ്ങനെ വരുന്നത് കേട്ടോ.
നമുക്കിത് നിർത്തിയിട്ട് മതി.
എന്തായാലും ഇങ്ങനെ ഉണ്ട് കേട്ടോ. ചില നോക്കിയാ ആ സിൽവർ വരുമ്പോ അതിന്റെ ഒരു ബ്യൂട്ടി എന്ന് തന്നെ പറയുന്നത് തന്നെ വേറെ അല്ലേ?
ഇതാ എന്ത് രസാ നോക്കിക്കേ.
അതും ജസ്റ്റ് വെറും 750 രൂപയ്ക്ക്, സോറി 780 രൂപയ്ക്ക്, 30 രൂപ കൂടിപ്പോയി.
780 80 രൂപ.
ആ ബ്ലൗസ് നോക്കിയാ ബ്രൊക്കേഡ് ബ്ലൗസിന്റെ കൊടുത്താണ് കേട്ടോ.
ബ്ലൗസും ബ്രൊക്കേഡ് ബ്ലൗസ് ആണ്. ഒരു രക്ഷയില്ലാത്ത കളർ ചേഞ്ചസ് ഇതിലുണ്ട്. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
കാണിക്കാൻ നമുക്ക് എല്ലാതും അല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ട കളർ കേട്ടോ ഇത്.
ഇതാ ഓപ്പൺ ചെയ്ത് കാണിക്കണം, ഇങ്ങനെ കാണിച്ചാൽ മതി.
ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം, ജസ്റ്റ് അവർക്ക് ഒരു ഇതായിട്ട് കണ്ടോട്ടെ.
ഓക്കെ, അത് തീർച്ചയായിട്ടും
കാരണം ഇതില് നമ്മള്
ജയശേട്ടൻ പറഞ്ഞ പിന്നെ അതിൽ അപ്പീലില്ല, നമ്മൾ കാണിച്ചിരിക്കും.
പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പിന്നെ ഇവരൊന്ന് കാണിക്കൂട്ടാ, അത് വേറെ കാര്യമാണ്.
ഇതാ അതെ, ഇത് ആക്ച്വലി പല്ലു ഉള്ളിലാണ്, നമ്മുടെ മറ്റേ സെയിം തന്നെ വരുന്നത്.
പക്ഷെ ഓ അപ്പം പിന്നെ ഓ ഞാനും മറന്നു പോയിട്ടാ.
ഞങ്ങൾ ഫോൾഡ് പോകുന്നുള്ളത് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ അങ്ങനെയല്ല വരുന്നത്, അതുമല്ല ഇങ്ങനെയാണ് വരുന്നത്.
അപ്പൊ പിന്നെ പല്ല് ഉള്ളിലായി കാരണം ഇനി ബാക്കി നിർത്തണില്ല കേട്ടോ, കാരണം വെറുതെ ഫോൾഡിങ് കളയണ്ട.
അതെ, കളേഴ്സ് മാത്രം ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം.
ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം,
സെയിം പല്ലു തന്നെയാണ് വരുന്നത് കേട്ടാ.
അല്ലെങ്കിൽ അത് മടക്കുമ്പോഴേ എന്റെ ഫോൾഡിങ് ഇതായി പോകും.
അതെ,
നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ആഗ്രഹമുണ്ട്.
അപ്പൊ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചോളൂ, നമ്മൾ ഫുള്ളായിട്ടും കാണിച്ചു തരാം. ബട്ട് മാക്സിമം, അതെ, മാക്സിമം നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക.
നമ്മുടെ ഓൺലൈൻ ടീം അല്ലേ? പാപ്പ കാണിച്ചു നേരിട്ട് വന്ന് നിങ്ങൾക്ക് കണ്ട് തൊട്ട് നോക്കി ഇഷ്ടപ്പെട്ട് ഫീൽ ചെയ്തെടുത്തിട്ട് പോവാം.
അതെ, ഫീൽ ചെയ്തിട്ട് എടുക്കാം. കാരണം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്.
അതെ,
ഇപ്പൊ ചിലപ്പോൾ എൻ്റെ ഇഷ്ടങ്ങളായിരിക്കില്ല നിങ്ങളുടെ ഇഷ്ടങ്ങൾ. അപ്പോൾ നേരിട്ട് വരിക മാക്സിമം.
വരാ.
വരാൻ പറ്റാത്തവര് അതെ
അതേപോലെ നേരിട്ട് വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും വെഡിങ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് തന്നെ ഇവിടെ കൊടുക്കുന്നുണ്ട്.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ചെയ്തിരിക്കും.
അപ്പൊ അതൊന്നും മിസ്സാക്കരുത്, വേഗം വന്ന് കാണാം.
അതെ,
അതേപോലെ സെയിം തന്നെ കല്യാണ പെണ്ണിന്റെ സെയിം കോംബോയില് ജെൻസിനും കൂടെ നമുക്ക് ഷർട്ട്, മുണ്ട്, അതേപോലെ എല്ലാ ഐറ്റംസുകളും എല്ലാം അവൈലബിൾ ആണ്.
സെറ്റ് ചെയ്ത് തരാം തീർച്ചയായിട്ടും. അതെ,
നിങ്ങൾ വന്നാ മതി. ജസ്റ്റ് ഒന്ന് ഇപ്പൊ ഇനി എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ട് പൊക്കോ അല്ലെ?
വന്നാ മതി. അതെ, കണ്ടിട്ട് പോവാം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെയുള്ള കളക്ഷൻസ് അതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല.
അതെ, വന്ന് കാണാം തീർച്ചയായിട്ടും.
കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് വന്ന് കാണാം പുതിയ കളക്ഷൻസ് അല്ലേ?
നമ്മളിപ്പോ കാണാൻ വേണ്ടി സെറ്റ് ചെയ്തേക്കണ ഷോറൂമാണ്.
അതെ,
നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.
നിങ്ങൾക്ക് ഒരു മുണ്ടെടുക്കണമെങ്കിൽ ഒരു തോർത്തെടുക്കണമെങ്കിൽ പോലും നിങ്ങൾ നേരിട്ട് കയറി വന്നു എല്ലാം ഉണ്ട് ഇവിടെ.
വരാം, ധൈര്യമായിട്ട് വന്നോളൂ. അതെ, തീർച്ചയായിട്ടും. ഓക്കെ,
അപ്പൊ അതൊക്കെ വന്ന് കാണാം. ജസ്റ്റ് ഇത്ര വലിയൊരു ഷോപ്പാണ്, 2-3 നിലയിൽ ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടി കണ്ടമാനം കളക്ഷൻ, സെറ്റ് മുണ്ട്, സെറ്റ് saree, അതേപോലെ ധാവണി, മുണ്ട്, ഷർട്ട്, തോർത്ത്, പുതപ്പ്, എല്ലാ ഐറ്റംസും A to Z.
അതെ, ഉണ്ട്. നമ്മുടെ കയ്യിൽ ഇല്ലാത്ത ഐറ്റംസും കുറച്ചുണ്ട്. നമുക്ക് ഈ റെഡിമെയ്ഡ് ആയിട്ടുള്ള പാന്റ്, ലെഹങ്ക അങ്ങനത്തെ ഐറ്റംസ് കുറച്ച് കുറവാണ് നമ്മുടെ കയ്യിൽ.
ആ അത് അങ്ങനത്തെ ഐറ്റംസുകളൊന്നുമില്ലേ? ബാക്കി ഇങ്ങനത്തെ ഐറ്റംസുകൾ
ബാക്കിയുള്ള കളക്ഷൻസ് ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോ അടുത്ത കളക്ഷനിലോട്ട് പോവാം.
ബാക്കി കളക്ഷനിലേക്ക് പോവാം.
ആക്ച്വലി ഇതിന്റെ തന്നെ ഒരു ചെറിയൊരു വേരിയന്റ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ബട്ട് ഇതിനേക്കാൾ ഇച്ചിരി റേറ്റ് കൂടുതലാണ്. ഞാൻ പ്രൈസ് പറഞ്ഞുതരാം.
കൂടുതലാണ് സെൽഫ് വരുന്നല്ലേ?
സെൽഫും ആണ്. ഇത് ഇച്ചിരി വെയിറ്റ്ലെസ് ആണ് അതിനേക്കാളും. 850 rupees ആണ്.
ആ, റേറ്റ് കൂടുതലാണെന്ന് ഞാൻ വിചാരിച്ച 1000-ന് മുകളിലാണ്.
മെറ്റീരിയൽ വരുന്ന വ്യത്യാസമാണ്.
ജസ്റ്റ് ഒരു 850 രൂപ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇത് വെയിറ്റിലാണ് വ്യത്യാസം വരും. നമ്മുടെ ഈ സാരീനേക്കാളും കുറച്ച് വെയിറ്റ്ലെസ് ആയിരിക്കും അത്.
ഇത്തിരി കൂടി വെയിറ്റ് ലൂസ് അല്ലേ?
അപ്പൊ അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ടാവും.
ആ ഓ ശരിയാട്ടാ, നമ്മള് തൊടുമ്പോ ആ ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക്.
850 റുപ്പീസിന് സ്വന്തമാക്കാം. അതെ, വളരെ വെയിറ്റ്ലെസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ഇത് സെൽഫ് വരുന്നല്ലേ?
ഒരു മിനിറ്റ്, എൻ്റെ കയ്യിൽ നിന്ന് പോയി അത്.
പോയി അല്ലേ? ഓക്കെ, അപ്പൊ ഇത് സെൽഫ് വരുന്നല്ലേ?
ഓക്കെ, പിടിച്ചോളൂ. സെൽഫാണ് വരുന്നത്.
അമ്പോ നോക്കിയേ,
നമുക്കത് ബോർഡറിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഏകദേശം ഒരു പാറ്റേണിൽ വരുന്ന വർക്ക് തന്നെയാണ്.
ശരിക്കും ഇത്
പിന്നെ ഞാൻ അത് എഗെയിൻ ഒന്നും കൂടെ ഞാൻ ക്ഷമ ചോദിക്കാം.
എടുത്ത് കാണില്ല അതിന്റെ വർക്ക്.
ഐറ്റം വരുന്നത് സിൽവർ ആയതുകൊണ്ട് അത്രയ്ക്ക് നമുക്ക് പ്രൊജക്ഷൻ കിട്ടില്ല വീഡിയോയില്.
അതെ, ശരിക്ക് കിട്ടില്ല.
ബട്ട് അടിപൊളി ഐറ്റാണ്.
നേരിട്ട് കാണാൻ അടിപൊളിയായിട്ട് തന്നെയാണ്, കാണാനും നല്ല ലുക്കാണ്, ഉടുത്താൽ അതിനേക്കാൾ ലുക്കാണ്, കളറ അതിനേക്കാൾ കിടുക്കനാണ്.
അതെ, ലുക്കാണ് തീർച്ചയായിട്ടും. പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന കിഡിലം കളേഴ്സ്. ഇത് കൂടുതലും ക്രിസ്ത്യൻസ് കൊണ്ടുപോകുന്ന കളറാണ് കേട്ടോ രേഷേട്ടാ.
അതെ, ഇത് ക്രിസ്ത്യൻസ് നല്ല കേട്ടോ, എല്ലാ ആൾക്കാരും കൊണ്ടുവെക്കണം.
കൂടുതലും അല്ല കൊണ്ടുപോകും, ബട്ട് കൂടുതലും ഞാൻ പറഞ്ഞ കൂടുതൽ കൊണ്ടുപോകുന്നത് അവരാണ്.
കാരണം എന്താ വെച്ചാലേ കൂടുതലും ആ ശരിയാ. ഇത് സത്യം പറഞ്ഞില്ലേ, ഇത് മഴവില്ല് പോലെയല്ലേ ഇതിന്റെ കളറാണ് വരാൻ പോണ നോക്കി.
കാരണം അവർക്ക് അതെ ഇഷ്ടം പോലത്തെ കളേഴ്സ് ഉണ്ട്. ഞാൻ ലാവൻഡർ ഒക്കെ നോക്കിക്കേ എന്ത് ഭംഗിയാന്നുള്ള.
ഇത് ഈ കളറൊക്കെ നോക്കിയേ, ഇത് ഇത്രയും ഭംഗിയായിട്ട് അധികം കളർ ഇത് സാരികൾ കിട്ടില്ല മെറ്റീരിയലും.
അതെ,
ഇതിൽ നോക്കിയേ, ഇതിന്റെ ഒരു ബ്യൂട്ടി എന്നൊക്കെ പറയുമ്പോ ഉണ്ടോ.
എന്ത് രസം നോക്കി.
ഇനിയിപ്പൊ ഇത് ചോദിച്ചിട്ടാ അടി ആൾക്കാര്.
അതെ, തീർച്ചയായിട്ടും.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിട്ട് കാണാനായിട്ട് ലുക്ക് എന്ന് പറഞ്ഞാൽ അസാധ്യ ലുക്ക്. ഇതിലും ഗ്രീനിലൊക്കെ ഉണ്ടോ, ഭയങ്കര പ്രത്യേകതയാ ആ ഒരു കളറ്.
അതെ,
നമ്മൾ സാധാ കിട്ടുന്ന ആ ഒരു കളറേ അല്ല. ഷോ ഇതിലെല്ലാം ഇപ്രാവശ്യം ഇറക്കിയുമ്പോ ഒക്കെ നല്ല ഗംഭീര കളക്ഷൻസ്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒരു കല്യാണ സ്പെഷ്യൽ കൂടിയാണെന്ന് പറഞ്ഞത്.
ഗംഭീരം കളക്ഷൻസ്. അതെ,
അതായത് ഗിഫ്റ്റ് പർപ്പസിന് മെയിനായിട്ട് കൊടുക്കാനും അതുപോലെ കല്യാണത്തിന് ഇട്ടു പോകാനും.
പറ്റിയ സാരീസ്. അതെ അതെ
കല്യാണം പറയുമ്പോ അങ്ങനെ കൂടിയാണല്ലോ അല്ലെ?
അതെ, തീർച്ചയായിട്ടും.
കല്യാണത്തിന് നമുക്ക് എല്ലാവർക്കും ഇനിയിപ്പോ കല്യാണത്തിന്റെ വിളികളുണ്ടാവും, അപ്പൊ അതിന് പോകുമ്പോഴും എടുത്തു പോയത് നല്ലൊരു സ്പെഷ്യൽ അല്ലേ ചിക്കുവിന്റെ?
അതെ, തീർച്ചയായിട്ടും. അതെ,
എന്താ ലുക്ക് നോക്കിയേ, saree ഒരു രക്ഷയില്ല Saree കേട്ടാ.
രക്ഷയില്ല
ജസ്റ്റ് വെറും നമ്മൾ റേറ്റ് എടുത്ത് പറയാണ്, വെറും അതെ 850 രൂപയ്ക്കൊക്കെ എങ്ങനെയൊക്കെ നല്ല കിടുക്കോച്ച സാരികൾ കൊണ്ടുവരുമ്പോ വേഗം വേഗം തന്നെ മുമ്പിലേക്ക് എത്തിക്കണ്ടേ.
850 രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, അതെ, മിസ്സാക്കണ്ട, വിളിക്കുക.
അപ്പൊ അത് മിസ്സാക്കണ്ട, വേഗം വിളിക്കുക, ചോദിക്കുക.
അതെ, ഇനിയിപ്പോ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കാം.
അതുപോലെ ഫ്രണ്ട്സിന് എന്തായാലും ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ അല്ലേ?
അതെ, പിന്നെ ഇനി രേഷേട്ടാ നമുക്ക് ഒരു കളക്ഷനും കൂടെ ഉണ്ട്, അത് നമുക്ക് കാണിക്കാനുള്ള സമയം ഉണ്ടാവും.
പിന്നെ കാണിക്കാണ് നമ്മള് ഇവിടെ കാണിക്കുക, നമുക്ക് സമയം ഇഷ്ടം പോലെയാണ്.
ഓക്കെ, അപ്പൊ അതാ.
അപ്പൊ കാണിക്കണ എല്ലാം കാണിക്കണം.
അതെ, ആക്ച്വലി ഒരു രണ്ട് ഐറ്റം കൂടെ ഉണ്ട്, സോറി ഒന്നല്ല രണ്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നതാ നിങ്ങൾ തന്നെ പറഞ്ഞോളൂ, 650 രൂപയുള്ളൂ.
വെറും 650 രൂപ
അപ്പൊ അതാ കാണിച്ചു തരാം.
അല്ല? ഇപ്പൊ ഈ എന്താ പറയാ തിളക്കം കണ്ടും മടുത്തെങ്ങ ഒന്ന് ഇങ്ങനെ ഉറക്കി കിടത്താ അല്ലേ?
ബ്രൊക്കേഡ് വർക്കാണ്. അതെ, കസവ് വേണ്ട, അതായത് അമ്മമാർക്ക് കസവ് വേണ്ട, കസവ് ഇഷ്ടമില്ലാത്ത ആളാണ്, ഒന്നും വേണ്ട, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്.
അതന്നെ, അതെ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ലേ?
ഇതാ,
അപ്പൊ അങ്ങനെയും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ പരിഗണിച്ചില്ല എന്ന് പറയരുത്.
അതെ, ഇതാ കളർ ഇഷ്ടമില്ലാത്തവർക്ക് ത്രെഡാണ്, ഫുള്ളായിട്ടും ത്രെഡ് വർക്കാണ്.
കാരണം കസവ് ഇഷ്ടമുള്ള ചേച്ചി പറയും കഷ്ടവ് ഇതില് ത്രെഡാണോ? ആ അതാട്ടാ നോക്കിയേ, കസവിന്ന് ഒറ്റയ്ക്ക് ത്രെഡിലേക്ക് വന്നപ്പോ മാറ്റം കണ്ടോ?
അതെ,
ജസ്റ്റ് വെറും 650 രൂപ അല്ലേ?
ആക്ച്വലി ഇതിന്റെ വെയിറ്റ് കുറയാനുള്ള കാരണം തന്നെ കസവ് ഇല്ലാത്തതുകൊണ്ടാണ്, ത്രെഡ് ആയതുകൊണ്ട് തന്നെയാണ് ഒന്നും കൂടെ നല്ല വെയിറ്റ്ലെസ് വരുന്നത്.
ഇത് ഭംഗിയല്ലേ? പക്ഷെ നല്ല ഭംഗിയുണ്ട്. അത് രണ്ട് കാറ്റഗറിയാണ്.
അതെ
നമ്മളിപ്പോ ഇതിപ്പോ വെഡിങ് പർപ്പസ് ഞാൻ പറയില്ല, പക്ഷെ ഇത്തിരി പ്രായമായ ആൾക്കാർ അങ്ങനെയാണല്ലോ, അത്രയും തിളക്കമുള്ള സാരികൾ ഉപയോഗിക്കില്ല.
അതെ, ഇതാ പ്രായക്കാർക്ക് എന്നല്ല എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്.
അപ്പൊ അവർക്കൊക്കെ ആ അല്ല, ഈ തിളക്കം ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ആ ഒരു ഇതിലേക്ക് ഫുള്ള് ഇതിൽ വരുന്നത് കേട്ടോ.
കണ്ടത് അങ്ങനെ, അതെ, ഇഷ്ടമല്ലാത്തവർക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതെ, ഇതിലും നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്.
ഇതില് നല്ല നല്ല കളേഴ്സ് തന്നെയല്ലേ?
അതെ,
ഉണ്ടോ? ഒക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സാ, ഒന്നും മോശം പറയാനുള്ളതില്ല.
ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അതാണ് നമ്മളിപ്പോ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ള സാരികളുടെ ഒരു പ്രത്യേകത കണ്ടോ?
അതെ, അത് നോക്കിക്കേ,
എന്ത് സ്റ്റൈലാ, ഫുള്ള് ത്രെഡില് നല്ല കിടിലൻ കളേഴ്സ്. അതായത് ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് വർക്കാ,
വർക്ക് ഉണ്ട്.
വർക്കില്ലായില്ല. അതേപോലെ നല്ല സോഫ്റ്റ് കൂടി കേട്ടോ saree, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, സോഫ്റ്റ് ആണ് കേട്ടോ.
ഇതാ
വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമായിരിക്കും, കംഫർട്ടായിരിക്കും.
സുഖമായിരിക്കും തീർച്ചയായിട്ടും. ഇനി ഇതിൻ്റെ തന്നെ ഒരു, അതെ, ഇനിയൊരു കളക്ഷനും കൂടെ ഉണ്ട്, അതും കൂടെ ഞങ്ങൾ കാണിച്ചു തന്നിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം നിങ്ങൾക്ക്.
ഇതിന്റെ ലാസ്റ്റ് ഒരു കളർ കേട്ടോ അതിന്റെ. എന്തായാലും ഇപ്പൊ ആ കളക്ഷൻ നമുക്ക് എന്തായാലും കാണാം.
അതെ, തീർച്ചയായിട്ടും.
എടുത്തിട്ട് പോവാ സുജിത.
ഇതാ നമ്മളവിടെ തന്നെ വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ കയ്യിനോടല്ല നമ്മൾ വെച്ച.
അയ്യോ സോറി, ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടാ, ഞാൻ മറന്നുപോയി.
ഓക്കെ, ഇതിൽ നമുക്കൊരു സിൽവറിന്റെ കോൺസെപ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് സിൽവറിഷ് കളർ ത്രെഡ് ആണ് ഇട്ടേക്കുന്നത്.
അതായത് അധികം അത് പൊന്തി നിൽക്കണ ഇതാണെന്നുണ്ടെങ്കിൽ, അതായത് ഉദിച്ച് നിൽക്കുന്ന ഒരു ഇതാണെങ്കിൽ ഇത് ഉദിച്ച് നിൽക്കില്ല, പക്ഷെ അതിന്റെ ഒരു ഫീൽ ഉണ്ടാവും.
മറ്റേത് അതെ അതെ ഒഴിച്ച് നിൽക്കില്ല, ഫീലുണ്ട് തീർച്ചയായിട്ടും. ഇതാ നമുക്കൊരു ത്രെഡ് തന്നെയാണ്, നമുക്കൊരു സിൽവറിഷ് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ആഷ് കളറാണ് നമ്മൾ ഇതിൽ കൊടുത്തേക്കുന്നത്.
ഇതും ത്രെഡ് പോലെ തന്നെ അല്ലേ? ത്രെഡ് തന്നെയാണ് ചെയ്തല്ലേ? ഓ ശരിയാട്ടാ. ആഷ് വന്നപ്പോ ശരിക്കും പറഞ്ഞാൽ അത് സിൽവർ ആയിട്ടും നമ്മൾ എടുത്ത് കാണിക്കാത്.
ആഷ് കളറാണ് നമുക്ക് ഇതിൽ കൊടുത്തേക്കുന്നത്. അതെ, നമുക്കിത് കസവല്ല, ത്രെഡ് വർക്കാണ്.
ഇതിൽ നമുക്ക് പ്രൈസ് വ്യത്യാസം ഉണ്ടോ?
പ്രൈസ് സോറി ഞാൻ തന്നെ ആക്ച്വലി നോക്കിയിട്ടില്ലായിരുന്നു.
നോക്കി നോക്കിയേ,
Same price 650 രൂപ.
same price. അപ്പൊ അതിന് രണ്ട് പാറ്റേൺ.
അതെ, ഇതാ,
ഇത് നല്ല രസമുള്ള കാണാൻ, കളറും കണ്ടില്ലേ, നല്ല നല്ല കളേഴ്സ്. പക്ഷെ ഇതില് ഇത് വന്നപ്പോ നല്ല ഭംഗിയായിട്ടാ. അതായത് ഈ ഒരു ആഷ് വന്നപ്പോ അതിന്റെ ആ സാരിയുടെ ലെവൽ തന്നെ മാറിപ്പോയി കണ്ടോ.
അതെ,
ഭയങ്കര ഫിനിഷിങ് ആയിട്ടുള്ള saree. ജസ്റ്റ് ഒരു 650 രൂപയ്ക്ക്.
അടുത്ത കളറ്.
അതുകൊണ്ട് അതാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ പറഞ്ഞത്.
മിസ്സാക്കാതെ സ്വന്താക്കിക്കോ. അതെ, മിസ്സാക്കാതെ സ്വന്താക്കിക്കോ.
അതെ,
കാരണം കൂടുതൽ കളക്ഷൻസ് ഇതിൽ വന്നിട്ടില്ല, കുറവ് കളക്ഷൻസേ ഉള്ളൂ.
കേട്ടാ.
അപ്പൊ ആദ്യം വിളിക്കുന്നവർക്കായിരിക്കും നമ്മളിത് കൊടുക്കുന്നുണ്ടാവുക.
പക്ഷെ പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ഇതനുസരിച്ച് എൻക്വയറി അനുസരിച്ച് വരൂട്ടാ സാധനം, പേടിക്കണ്ട.
അതെ, റീസ്റ്റോക്ക് നമ്മൾ ചെയ്യുന്നുണ്ടാവും.
ആ
ഇവിടെ നിങ്ങൾക്ക് എന്താണെന്നറിയോ, ഇതിപ്പോ കൂടുതൽ പേർക്കും അപ്പോഴുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അതെ,
കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് കാര്യമില്ല.
കാര്യമില്ല. അതെ,
അപ്പൊ അതുകൊണ്ട് മാക്സിമം നേരത്തെ കൂട്ടി കോണ്ടാക്ട് ചെയ്യുക. ഇതാ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അപ്പൊ തന്നെ ജസ്റ്റ് കോണ്ടാക്ട് ചെയ്തോളൂ.
നല്ല നല്ല കളേഴ്സ്
ഓക്കെ, അതെ,
മറക്കണ്ട, മിസ്സാക്കണ്ട. അതേപോലെ ഫ്രണ്ട്സിനെ ഇതൊക്കെ എൻക്വയറി അന്വേഷിക്കുന്ന ആൾക്കാർക്കൊക്കെ നിങ്ങളിലൂടെ ആയിരിക്കും എത്താ.
ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതെ, ഓക്കെ,
ജസ്റ്റ് ഒരു ഷെയർ എന്തായാലും മസ്റ്റായിട്ടും ചെയ്തു തരാം. നിങ്ങൾക്ക് അതിനുള്ള എല്ലാ ബെനിഫിറ്റുകളൊക്കെ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പൊ മറക്കണ്ട കേട്ടാ. ജസ്റ്റ് വേഗം വിളിക്കുക, ഓർഡർ ചെയ്യുക, എല്ലാം വേഗം സ്വന്തമാക്കുക.
അതെ,
അടിപൊളിയായിട്ട് കല്യാണം ഇതൊക്കെ അടിപൊളിയായിട്ട് കൂടാ.
കൂടി. അതെ, വിഷയമുണ്ട്.
അഡ്വാൻസ് വിഷു ഉണ്ട്.
അപ്പോ ദിവസങ്ങൾ കൂടുതൽ ദിവസങ്ങളില്ല.
അതെ,
അതുപോലെ തന്നെ എന്താ പറയാ, കല്യാണ സീസൺ അടുത്താണ്.
കല്യാണ സീസൺ, ഈ കല്യാണങ്ങള് കൊറേ പൂരങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ വീഡിയോ ആയിരുന്നു. പൂരം അത് ഇഷ്ടം പോലെ, അത് മറന്നിട്ടില്ല, ഇഷ്ടം പോലെ പൂരങ്ങൾ വരുന്നുണ്ട്. അപ്പൊ യൂണിഫോം ആയിട്ടുള്ള സാരികളും,
അതെ, അയ്യോ അതിനുള്ള സെറ്റ് മുണ്ട്, സെറ്റ് സാരികള് യൂണിഫോം ആയിട്ടല്ലേ,
അതെ, കൂടുതലും നമുക്ക് ഈ പൂരം ടൈമിലെ സാരികളും കൂടെ അല്ല, മുണ്ടുകളാണ് കൂടുതൽ.
മുണ്ടുകളാണല്ലോ.
കളർ ഒരേ കളറിലെ മുണ്ടുകൾ അതൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോളൂ, നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ ഇല്ലാത്ത കളറാണെങ്കിലും യാതൊരു പേടിയും പേടിക്കണ്ട.
അതാണ്
നമ്മൾ ദിവസം ഒന്നും കൂടുതൽ വേണ്ട, പെട്ടെന്ന് തന്നെ ചെയ്തു തരാം.
കസ്റ്റമൈസേഷൻ ചെയ്ത് തരും, സെറ്റ് ചെയ്ത് തരാന്നല്ല.
ഓക്കെ, അതെ, അപ്പൊ ഹാപ്പി വിഷു.
അപ്പൊ അതൊക്കെ മിസ്സാക്കാണ്ട് വിളിക്കാട്ടാ. അപ്പൊ അതുപോലെ തന്നെ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പൊ വിഷു എല്ലാവർക്കും നല്ല നല്ല ഐശ്വര്യവും സമ്പത്തും സമാധാനവും ആ രീതിയിൽ എല്ലാവർക്കും നന്നാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്.
എല്ലാം വരുത്തട്ടെ എന്നുള്ള. അതെ
അതുപോലെ ഫങ്ഷൻസും നല്ല സാരികൾ വില കുറവിൽ വാങ്ങിച്ച് സന്തോഷം അടിപൊളി ആഘോഷിക്കുക.
അതെ, വാങ്ങിച്ച് നല്ല ആഘോഷങ്ങൾ ആഘോഷിക്കുക.
അതെ, ഇതേപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അതെ, നമ്മൾ വീണ്ടും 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 വരുന്നതായിരിക്കും. അപ്പൊ ഇനി അടുത്ത,
വന്ന് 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 നമ്മുടെ മുഖം കണ്ട് നാളെ വെറുപ്പിക്കുന്നതായിരിക്കും.
അതെ, അപ്പൊ ഇനി കൂടുതൽ വെറുപ്പിക്കണ്ട, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ ബൈ.
അതെ, ബൈ. അപ്പൊ എല്ലാ ചേച്ചിമാരും നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ഈ പ്രാവശ്യത്തെ ഫൈനൽ ഗീവ് വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോവാണ്. ആരാന്ന് അറിയണ്ടേ? അപ്പൊ നിങ്ങളെ പോലെ തന്നെ നമുക്കും അറിയില്ല ആരാന്നുള്ളത്. നിങ്ങളുടെ മുമ്പിൽ വെച്ച് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പൊ ജസ്റ്റ് നോക്കിക്കോ, നമ്മളെ ലൈക്ക് ചെയ്ത കമന്റ് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സും നിങ്ങളെ എല്ലാ സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാരും ഉണ്ട് ഇതില്. അപ്പൊ ജസ്റ്റ് നോക്കാം ആർക്കാണ് ഭാഗ്യം എന്നുള്ളത്. അപ്പൊ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒരു വിഷമം വിചാരിക്കണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗീവേ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ ഒരു ഗംഭീര ഗീവേ നമ്മൾ മനസ്സിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. ഈ പ്രാവശ്യത്തെ വിന്നർ ആരാ നോക്കാം. ആരാന്നറിയില്ലേ? അപ്പൊ ബൈജു പത്മനാഭൻ 9361 നിങ്ങളാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ, അതായത് ഫൈനൽ ഗീവ് വിന്നർ ആയിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. എന്താ ചെയ്യേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ കിട്ടാത്ത ചേച്ചിമാർ ഒരു വിഷമം വിചാരിക്കേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നെക്സ്റ്റ് ഒരു ഗംഭീര ഗീവാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എന്താന്നുള്ളത് അതൊരു സസ്പെൻസ് ആണ്. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മളിത് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇനി ഇതേപോലെ ഒരുപാട് ഗിഫ്റ്റ് ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ തരണ്ടാട്ടോ, നമ്മുടെ ഒരു സന്തോഷത്തിന്. അല്ലാതെ നമുക്ക് ഒരുപാട് പേർക്ക് ഇപ്പൊ നമ്മുടെ ഒരു തേർഡ് ഗീവ് കഴിഞ്ഞാണ്. അതിൽ തന്നെ ഒരുപാട് ചേച്ചിമാർക്ക് നമ്മൾ സാരികൾ കൊടുത്തിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ ആ കിട്ടിയിട്ടുള്ള ചേച്ചിമാരൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. കാരണം കിട്ടാത്ത ഒരുപാട് പേർക്ക് ഇവര് നമ്മൾ പറ്റിപ്പാണോ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. അപ്പൊ കിട്ടിയിട്ടുള്ള ചേച്ചിമാരൊക്കെ കമന്റ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി നമുക്ക് സന്തോഷമാവും. അപ്പൊ എല്ലാ ആൾക്കാർക്കും മാക്സിമം തരാനാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇനിയും ഒരുപാട് ഗിഫ്റ്റുകളും അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതുവരെ ബൈ.